Tovino Thomas, Suraj Venjaramoodu, Cheran എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അബിൻ ജോസഫിന്റെ തിരക്കഥയിൽ അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട ഗംഭീര പ്രദർശനം നേടി മുന്നേറുകയാണ്. ഒന്നിലധികം യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിരിക്കുന്ന ചിത്രത്തിൽ വർഗീസ് പീറ്റർ എന്ന ചെറുപ്പക്കാരന്റെ ജീവിതയാത്ര കൂടി പറയുന്നതാണ് ഈ കഥ. പൊളിറ്റിക്കൽ സോഷ്യോ ത്രില്ലർ ഗണത്തിൽപ്പെടുത്താവുന്ന നരിവേട്ട നോൺ ലീനിയറായാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. 20 ദിവസങ്ങൾ പിന്നിട്ട ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ എത്രയെന്ന് നോക്കാം. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത് 28.43 കോടിയാണ്. ഇതിൽ ഇന്ത്യയിൽ നിന്നുള്ള ഗ്രോസ് 18.28 കോടിയും നെറ്റ് 17.65 കോടിയും വിദേശത്ത് നിന്ന് 10.15 കോടിയും ചിത്രം നേടിയിരിക്കുകയാണ്. ആദിവാസി ഭൂമി പ്രശ്നം എന്ന സാമൂഹിക വിഷയത്തെ മുന്നിൽ നിർത്തി 2003 ഫെബ്രുവരി 19-ന് വയനാട്ടിലെ മുത്തങ്ങയിൽ നടന്ന സംഭവങ്ങളെ കഥാകാരന്റെ ഭാവനയിൽ കൂടി ചേർത്ത് വെച്ച് അവതരിപ്പിക്കുകയാണ് നരിവേട്ട. മുത്തങ്ങ സമരകാലത്ത് പരക്കെ പറയപ്പെട്ടിരുന്ന സംശയങ്ങളാണ് സിനിമയുടെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്നത്. അതോടൊപ്പം ചെങ്ങര സമരം, പൂയംകുട്ടി സമരം തുടങ്ങിയ സകല സമരങ്ങളോടും ഐക്യപ്പെടുത്തുന്ന തരത്തിൽ അതിലെ കണ്ടന്റുകളെയെല്ലാം നീതിപൂർവമായി സമീപിച്ചിരിക്കുന്ന സിനിമ കൂടിയാണിത്. ഈ ചിത്രത്തിൽ ബഷീറായി എത്തിയ സുരാജ് വെഞ്ഞാറമൂട്, DIG Kesavadas എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ചേരൻ, ആര്യ സലീം, പ്രിയംവദ കൃഷ്ണൻ എന്നിവർ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്.